ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതുണ്ട്, ഈ കുഞ്ഞുങ്ങളിൽ നമുക്ക് ഈ ആണും പെണ്ണും തിരിച്ചറിയാൻ നമുക്ക് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. 100% നമുക്കത് പറ്റത്തില്ല, എന്നാലും നമുക്കൊരുവിധം നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. രണ്ടോ മൂന്നോ സൈസിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഒന്ന്, നമുക്കതിൻ്റെ ബോൺ നോക്കി കണ്ടുപിടിക്കാം, അത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. ഈ മറ്റേ തൃശ്ശൂർ ഹാച്ചറി അങ്ങനെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ഈ ആൺപെണ്ണിനെയൊക്കെ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് സിമ്പിളായിട്ടും ഒരു 75% നമുക്കൊരു മനസ്സിലാകുന്ന രീതിയിൽ നമുക്കതിൻ്റെ ചിറക് നോക്കിയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുവിധമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് നോക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ തൊപ്പി വരുന്ന ഈ മറ്റേ നമ്മുടെ തൊപ്പി വരുന്നതും വാലൊക്കെ വെച്ച് നമുക്ക് പൂവനെയും പെടയും പെട്ടെന്ന് അറിയാൻ പറ്റും. പൂവനാണ് ഫസ്റ്റ് വാല് വരുന്നത്, തൊപ്പി വരുന്നതൊക്കെ. അല്ല, ചിറക് വെച്ച് നമുക്ക് നോക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോ കാണിക്കാം. 100% നമുക്ക് സക്സസ് അല്ല, എന്നാലും നമുക്കൊരുവിധമൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ വിരിഞ്ഞിപ്പോൾ ഇറങ്ങിയ ഈ ബാച്ചിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇത് നമുക്കൊരു 75% നമ്മളത് നോക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന് നമ്മുടെ കുറുങ്കാലിയാണ് കേട്ടോ, കുറുങ്കാലി പുള്ളിയാണ്. ഒന്ന് നമ്മുടെ നാടനാണ്. അപ്പോൾ എങ്ങനെ നോക്കുന്നത് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇത് പൂവൻ, ഈ കുഞ്ഞ് പൂവനാണ്. ഇത് കണ്ടോ, ഒറ്റ ലെയറായിരിക്കും പൂവന് നമുക്ക് ചിറക് വരുന്നത്. അതായത് ഒരു ലെയറായിരിക്കും, ഒറ്റ ലെയറേ വരത്തുള്ളൂ പൂവന്. കാരണം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഒറ്റ ചിറകിന് ഒരു ലെയറാണ് അത്. കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒറ്റ ലെയറാണ് പൂവന് വരുന്നത്. പൂവൻ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയായിരിക്കും കാണുന്നത്. കണ്ടോ, ഒറ്റ ലെയറാണ് ഇങ്ങനെ വരത്തുള്ളൂ ചിറകിൽ. അപ്പോൾ ഇത് പൂവൻ കുഞ്ഞാണ് കേട്ടോ. അതായത് തുടക്കത്തിൽ വാലും വന്നിട്ടുണ്ട് കണ്ടോ, വാലുണ്ട്, ചെറിയായിട്ട് തൊപ്പി വരുന്നുണ്ട്. ഇതൊക്കെ പൂവൻ്റെ ലക്ഷണങ്ങളാണ്. നമുക്കിനി പെടയെ നോക്കാം. ഇതൊരു പെടയാണ് നമ്മുടെ നോട്ടത്തിൽ. കണ്ടോ, പെടക്ക് രണ്ട് ലെയർ കാണും ചിറക്. ഇത് രണ്ട് ലെയർ കാണും കണ്ടോ, ഒരു ലെയർ മേളിൽ, താഴെ ഒരു ലെയർ. പിന്നെ പെടക്ക് ഇങ്ങനെ രണ്ട് ലെയർ കാണും കണ്ട ചിറക് കണ്ടോ, അത് രണ്ടാമത്തെ ലെയറാണ്. പൂവനാകുമ്പോൾ ഒറ്റ ലെയറേ ഉള്ളൂ, പെടക്ക് ഇങ്ങനെ രണ്ട് ലെയർ കാണും. അതാണ് നമ്മൾ പെടയെ തിരിച്ചറിയുന്നത്. ഇത് നമ്മുടെ 90-ാം സൈസിൻ്റെ കുഞ്ഞാണ് നമ്മുടെ കയ്യിലുള്ള. അപ്പോൾ അതാണ് ഇത്രയും സൈസായിട്ട് വരുന്നത്. മറ്റേ കുറുങ്കാലി അതാണ് അത് ചെറുതായിട്ടിരിക്കുന്നത്. രണ്ടും ഒരേ ബാച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടോ, രണ്ട് ലെയർ കാണും പെടയ്ക്ക്. കണ്ടോ, ഒരു ലെയർ മേളിൽ, അടുത്ത ലെയറാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, തൂല് കണ്ടോ, ഇത് രണ്ട് ലെയർ. മറ്റേ കോഴിക്ക് അതില്ലായിരുന്നു, ഒറ്റ ലെയറേ ഉള്ളായിരുന്നു. ഇത് പെട, മറ്റേത് പൂവൻ. അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു നമ്മുടെ കണക്കൂട്ടിൽ അങ്ങനെയാണ് നമ്മളങ്ങനെ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഒരു 75% നമുക്ക് സക്സസ് ആവും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടാ പൂവിനാണ് ഇത് ചെറിയ തൊപ്പി വരുന്നത് കണ്ട, തൊപ്പി ഇപ്പോഴേ വരുന്നുണ്ട്. വാല് കണ്ട, വാല് പൊങ്ങി വരുന്നു. അതാണ് പൂവിൻ്റെ ലക്ഷണം. ഇടയ്ക്ക് അത് കാണത്തില്ല. സൈസ് വെച്ച് നോക്കണ്ട, നമുക്ക് 90-ാം ടൈപ്പിൻ്റെ കുഞ്ഞാണത്. അതാണ് അങ്ങനെ. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ അടുത്ത വീഡിയോ ഇനി ഞാൻ വരുന്നതായിരിക്കും. Thank you.